എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താന്ന് വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും കുറച്ച് കാലമായിട്ടൊരാഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ വീട്ടിൽ നടക്കുന്നതും അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പം ഞാനും ഫ്രീ ആണ്, അപ്പം അവർക്കത് ചെയ്തു കൊടുക്കാമെന്ന് ഞാനും ആഗ്രഹിച്ചു. അപ്പോൾ ആ ലെവലിൽ ഞങ്ങളിന്ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു തമാശ ലെവലിൽ ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, കൃഷിയിടങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൃഷി സ്ഥലത്ത് നടക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ എല്ലാവർക്കും അറിയുന്ന പോലെ അടിയും പിടിയും പിന്നെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാം എന്നുള്ളൊരു മൂഡിലാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ആഗ്രഹിക്കുന്നു. പിന്നെ ഇടയ്ക്ക് ക്യാമിയോ റോളിൽ ഞാനും വരുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സന്തോഷം.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം അച്ഛനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, ഹായ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ.
ആ,
അപ്പോൾ ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനൽ ഞങ്ങളും ഞങ്ങളുടെ നാടും.
ഓക്കെ
അപ്പോൾ ഞാനൊരു പഴയ പട്ടാളക്കാരനാണ്. പട്ടാളത്തിൽ പോകുന്നത് 10-25 വർഷമായി കേട്ടോ. നാടായിട്ടങ്ങ് മുന്നോട്ട് നീങ്ങുകയാണ്, ചെറിയ പരിപാടികളൊക്കെ ആയിട്ട്.
ഓക്കെ
അപ്പോൾ ഇനി നമുക്കങ്ങനെ ഇതുമായിട്ടങ്ങ് മുന്നോട്ട് പോകാം കേട്ടോ.
ഓക്കെ. ഇനി നമുക്ക് ഗൈസ് അമ്മേനെ പരിചയപ്പെടാം. ഓക്കെ, അമ്മേൻ്റെ പേര് പ്രഭ. ദേ അമ്മ ഇവിടെ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞങ്ങളും ഞങ്ങളുടെ നാടും എന്നാണ്. അപ്പോൾ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും.
ഓ.